കരിമണലിനെ മൂലധനമാക്കണമെന്ന് CPIM നവകേരള നയരേഖ. കരിമണലിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കണമെന്ന നിർദ്ദേശമാണ് മുഖ്യമന്ത്രി pinarayi vijayan CPIM സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച നയരേഖ മുന്നോട്ട് വയ്ക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കണമെന്ന നിർദ്ദേശവും രേഖയിലുണ്ട്.
തുടർഭരണമുറപ്പിക്കാൻ നിലപാടുകൾ തിരുത്തുമെന്ന സന്ദേശമാണ് നവകേരളത്തിന്റെ പുതുവഴികളെന്ന നയരേഖ നൽകുന്നത്. കരിമണൽ ഖനനത്തെ പ്രോത്സാഹിപ്പിക്കണമെന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan അവതരിപ്പിച്ച നയരേഖയിലെ നിർദ്ദേശം. കരിമണൽ ഖനനത്തിലെ വിവാദങ്ങൾ അവഗണിച്ച് മുന്നോട്ടു പോകുമെന്ന സൂചന. കരിമണലിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുമെന്ന് നയരേഖയിൽ വ്യക്തമാക്കുന്നു.
കരിമണലൊക്കെ വളരെ ഫലപ്രദമായിട്ട് ഈ രാജ്യത്തിന്റെ സമ്പത്ത് വ്യവസ്ഥയ്ക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഖനിജങ്ങളല്ലേ. അതൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് മണൽ തന്നെ ഇപ്പോൾ പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയാൽ എത്ര കോടി ഉറുപ്പിയുടെ മണലാണ് കേരളത്തിലുള്ളത്. എങ്ങനെയൊക്കെ ഉപയോഗിക്കണം എന്നുള്ളതൊക്കെ പിന്നീട് നമുക്ക് തീരുമാനിക്കാം.
പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ സ്വകാര്യ പങ്കാളിത്തം വർദ്ധിപ്പിക്കണമെന്നും രേഖയിൽ പറയുന്നു. പുനരുദ്ധരിക്കാൻ കഴിയാത്ത പൊതുമേഖലാ സ്ഥാപനങ്ങൾ PPP മാതൃകയിൽ പുനഃക്രമീകരിക്കും. വരുമാനമനുസരിച്ച് സർക്കാർ സേവനങ്ങൾക്ക് നികുതി പിരിക്കണമെന്ന നിർദ്ദേശവും രേഖയിലുണ്ട്. മാധ്യമങ്ങളെ വിമർശിച്ചാണ് നയരേഖ അവസാനിക്കുന്നത്. കേന്ദ്ര നിലപാടിനെതിരെ മാധ്യമങ്ങൾ മൌനം പാലിക്കുന്നു എന്നാണ് വിമർശനം. പ്രകടന പത്രികയ്ക്ക് സമാനമായ വാഗ്ദാനങ്ങളും നിർദ്ദേശങ്ങളും ഉൾപ്പെടുന്നതാണ് മുഖ്യമന്ത്രി അവതരിപ്പിച്ച വികസന രേഖ. അടിസ്ഥാന വർഗത്തെയും മധ്യവർഗത്തെയും ഒപ്പം നിർത്തുമെന്ന പ്രതീക്ഷ നൽകുന്ന സന്ദേശവും കൂടി വികസന രേഖയിലുണ്ട്. സമ്മേളന നഗരിയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ കുമാറിനൊപ്പം reporter R Roshipal, in reporter.